എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Yuvi തളർച്ചയോടെ ശ്രീനിലയത്തിലേക്ക് കയറി ചെന്നു. ആ നേരെ അജുവോ യദുവോ ഓഫീസിൽ നിന്ന് എത്തിയിരുന്നില്ല. ഗൗരി വന്നതിൻ്റെ ക്ഷീണത്തിൽ കിടക്കുകയായിരുന്നു. മുമ്പിൽ തന്നെ സതീഷ് ഇരിക്കുന്നുണ്ടായിരുന്നു. തളർച്ചയോടെയുള്ള അവളുടെ വരവ് കണ്ട് സതീഷ് ചോദിച്ചു, എന്തു പറ്റി മോളെ, വയ്യേ? മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ. സതീഷ് തിരക്കി. എന്നാൽ യുവി സതീഷിന്റെ വാക്കുകൾ കേട്ടിരുന്നില്ല. അവൾ മറ്റേതോ ലോകത്തെന്ന പോലെ അകത്തേക്ക് കയറി. സതീഷ് ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. എഴുന്നേറ്റ് അവൾക്ക് പിന്നാലെ ചെന്നു. യുവി മോളെ. ഏ അങ്കിളെ. യുവി ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തിരിഞ്ഞ് വിളിയേട്ടു. ഇതെന്താ മോൾക്ക് പറ്റിയേ? ഞാൻ ചോദിച്ചൊന്നും കേൾക്കാതെ എങ്ങോട്ടേക്ക് പോകുന്നേ? അതങ്കിളെ, ഞാൻ പഠിക്കുന്ന ഫൈനൽ ഇയർ പ്രൊജക്റ്റ് എന്തോ ഓർമ്മയിലായി പോയി അങ്കിളെ, അവൾ പെട്ടെന്ന് പറഞ്ഞു. ആ, എന്നാ മോള് ചെല്ല്, ചെന്ന് ചായ കുടിക്ക്. യുവി ഒന്ന് മൂളി മുകളിലേക്ക് കയറി. എന്തു പറ്റി കുട്ടിക്കെന്ന ചിന്ത സതീഷിൽ നിറഞ്ഞു. യുവി എവിടെ മമ്മി? വിളിച്ചില്ല അവളെ? യദുവാജു ഓഫീസിൽ നിന്ന് രാത്രിയോടെ വന്നു. രണ്ടുപേരും ഫ്രഷായി ഭക്ഷണം കഴിക്കാനിരുന്നു. എല്ലാവരും ഇരുന്നിട്ട് യുവിയെ മാത്രം കാണാത്തതുകൊണ്ട് യദു ചോദിച്ചു. ഞാൻ വിളിച്ചതാ മോനെ, അവൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞ അവിടെ കിടന്നു, മാളവിക പറഞ്ഞു. ചായ കുടിക്കാനും വന്നില്ലല്ലോ അമ്മ അവള്. അത് കേട്ട് ഗൗരി പറഞ്ഞു. ഇന്ന് വന്നു കയറിയപ്പോൾ മുതൽ ഞാൻ കുട്ടിയെ ശ്രദ്ധിക്കുന്ന, എന്തോ ആധിയുള്ള പോലെ മുഖം കണ്ടപ്പോൾ തോന്നി. ഞാൻ ചോദിച്ചപ്പോൾ എന്തോന്ന് പറഞ്ഞിട്ട് കടന്നുപോയി. സതീഷ് സംശയത്തോടെ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടപ്പോൾ യദു ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അവളെ പോയി നോക്കിയിട്ട് വരാം. മൂളിക്കൊണ്ട് ആ മുകളിലേക്ക് കയറി. യുവിയുടെ മനസ്സിൽ ആരതി കാണിച്ച അവളുടെയും ഗൗരിയുടെയും മാളവികയുടെയും വീഡിയോ ആയിരുന്നു. അതോർക്കും തോറും അവളുടെ കരച്ചിൽ കൂടിക്കൊണ്ടിരുന്നു. ആരോട് പറയും, എന്ത് ചെയ്യുമെന്നറിയാതെ അവൾ പൊട്ടിക്കരച്ചിലോടെ തലയിണയിൽ മുഖമമർത്തി. തൻ്റെ ജീവനും പ്രാണനുമായിരുന്നവർ തന്നെ വെച്ച് മാത്രമായിരുന്നു അവൾ കളിച്ചിരുന്നെങ്കിൽ താൻ ഇത്ര തളരില്ലായിരുന്നെന്ന് യുവി ഓർത്തു. തൻ്റെ മമ്മിയെ അടുത്ത് അറിഞ്ഞാൽ മനസ്സിന് താങ്ങാൻ ശേഷിയില്ലാത്തവർ. അവൾക്ക് തൻ്റെ ദേഹം തളരുന്ന പോലെ തോന്നി. ഈ നിമിഷം തൻ്റെ ജീവൻ കളഞ്ഞാലോ എന്ന് വരെ അവളുടെ ചിന്തകൾ കടന്നു ചെന്നു. അതേ നിമിഷം യദുവിൻ്റെയും അജുവിൻ്റെയും മുഖം അവളുടെ മനസ്സിലേക്ക് കടന്നു ചെന്നു. അവളുടെ പുറത്തേക്ക് വന്ന കരച്ചിലടക്കി തലയിണയിൽ കൂടുതൽ ശക്തിയോടെ മുഖം പൂഴ്ത്തി ഏങ്ങിക്കരഞ്ഞു. കരച്ചിലിനിടയിൽ എപ്പോഴും അവളുടെ കണ്ണുകൾ അടഞ്ഞു. യദു യുവിയുടെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കി. ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന യുവിയെ കണ്ട് അവനൊന്ന് ചിരിച്ചു. പിന്നെ അവളുടെ അടുത്തായി പോയിരുന്നു. മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ അവൻ കൈകൊണ്ട് മാറ്റി യുവിയെ നോക്കി. കവിളിൽ കണ്ണീരുണങ്ങി പിടിച്ച പോലെയുള്ള പാട് കണ്ട് യദു യുവിയുടെ കവിളിൽ തഴുകി. പിന്നെ തലയിൽ തലോടി അവളെ വിളിച്ചു. യുവി, യുവി, എഴുന്നേറ്റ്. തലയിലാരോ തലോടി വിളിക്കുന്ന പോലെ തോന്നി. യുവി കണ്ണു തുറന്നു. മുഖം ചരിച്ച് നോക്കിയ യദുവിനെ കണ്ടവൾ ചാടി എഴുന്നേറ്റു. മുഖം അമർത്തി തുടച്ച് അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. യുവിയുടെ മുഖഭാവം കണ്ട് യദുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ ചോദിച്ചു, എന്തുപറ്റി യുവി, വയ്യ നിനക്ക്? കണ്ണുമോക്ക് വല്ലാണ്ടിരിക്കുന്നല്ലോ. അവളുടെ കഴുത്തിലും നെറ്റിയിലും കൈവച്ച് നോക്കി അവൻ തിരക്കി. ഏയ് ഒന്നുമില്ലേട്ടാ, അത് ചെറിയൊരു ജലദോഷം പോലെ. വലത്തേ കൈ കൊണ്ട് മുഖം തുടച്ച് അവൾ പറഞ്ഞു. സൗണ്ട് മാറിയിട്ടുണ്ടല്ലോ, ഹോസ്പിറ്റൽ പോകണം നിനക്ക്? ഏയ് അതൊന്നും വേണ്ട ഏട്ടാ, ഇത് നാളെ ആകുമ്പോഴേക്കും ശരിയാവും.
നീ ഒന്ന് എഴുന്നേറ്റ് ഫ്രഷായി വാ, എല്ലാവരും കാത്തിരിക്കുക നീ വന്നിട്ട് കഴിക്കാൻ. ഇങ്ങോട്ടൊന്നും പറയണ്ട, മമ്മിയോട് ചൂട് കഞ്ഞിയെടുക്കാൻ പറയാം, അത് കഴിച്ചു കഴിയുമ്പോൾ ഒരു ആശ്വാസം കിട്ടും കേട്ടോ. യുവി പറയാൻ വന്നതിനെ തടഞ്ഞു യദു പറഞ്ഞു. അവൾ സമ്മതമെന്നോണം തലയാട്ടി. യുവിയുടെ കവിളിലും തഴുകിയ യദു എഴുന്നേറ്റു. വാതിൽ വരെ ചെന്ന് അവൻ പുറത്തിടക്കുന്നതിന് മുമ്പായി തിരിഞ്ഞ് അവളെ നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുന്ന യുവിയെ കണ്ട് യദു സ്നേഹത്തോടെ ചോദിച്ചു, ഏട്ടനോട് എന്തെങ്കിലും പറയാനുണ്ടോ യുവിസേ? കരുതലോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ട് യുവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇടർച്ചയോടെ അവൾ വിളിച്ചു, ഏട്ടാ. എന്താടാ, എന്തെങ്കിലും പറയാനുണ്ടോ ഏട്ടൻ്റെ മോൾക്ക്? അവളുടെ വിളി കേട്ട് അവൻ്റെ നെഞ്ചിലെന്തോ നോവ് തോന്നി. അവനോടായി എല്ലാം തുറന്നു പറയാൻ ആ നിമിഷം യുവിക്ക് തോന്നി. അതിനായി ഒരുങ്ങിയതും അവളുടെ ഫോൺ ശബ്ദിച്ചു. അവൾ ഞെട്ടലോടെ ഫോണിലേക്ക് നോക്കി. പിന്നെ യദുവിനെയും. യദു യുവിയെയും ഫോണിനെയും മാറി മാറി നോക്കി. യുവി വിറക്കുന്ന കൈകളോടെ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ യുവി, നമ്പർ കേട്ടപ്പോൾ തന്നെ മനസ്സിലായിരിക്കുമല്ലോ നിനക്ക്. ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വിളിച്ചതാ. യദുവിനോടോ അജുവിനോടോ വല്ലതും പറഞ്ഞാ എൻ്റെ ഈ ഒരു വിരൽ അനക്കിയാൽ മതി, ഈ ലോകം മൊത്തം നിൻ്റെ ഏട്ടത്തിയുടെയും മമ്മിയുടെയും ഉൾപ്പെടെ നഗ്നതാ വീഡിയോ കാണാൻ. അപ്പം മണ്ടത്തിലൊന്നും കാണിക്കില്ലെന്ന് കരുതുന്നു. അപ്പം ഞാൻ പറഞ്ഞ് നന്നായിട്ട് ആലോചിച്ച് അനുകൂലമായിട്ടൊരു തീരുമാനം എടുക്ക്. പറഞ്ഞു കഴിഞ്ഞാൽ മറുവശത്ത് നിന്ന് ആര് ഫോൺ കട്ട് ചെയ്തു. യുവി പൂർണ്ണമായി തളർന്നു. കണ്ണുകൾ നിറയാതെ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ യദുവിനെ നോക്കി. യദു യുവിയുടെ അടുത്ത് വന്നിരുന്ന് ചോദിച്ചു, ഏട്ടന് മോൾക്ക് വല്ല സങ്കടമുണ്ടോ? ആ ചോദ്യം കേട്ട നിമിഷം യുവി സർവ്വതും മറന്ന് യദുവിനെ ഇറുകെ പുണർന്നു. അവനൊന്ന് ഞെട്ടിയെങ്കിലും അവളെ ചേർത്ത് പിടിച്ചു. I love you ഏട്ടാ, യുവി വിങ്ങലോടെ പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് യദു പുഞ്ചിരിച്ചു. I love you too യുവിസേ. സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. അവൻ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ഏട്ടൻ്റെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവ വേഗം ഫ്രഷായി താഴേക്ക് വാട്ടോ. ശരി ഏട്ടാ, യുവി പറഞ്ഞു. യദു മുറിക്ക് പുറത്തേക്ക് പോയതും യുവി മുഖം പൊത്തി തൻ്റെ കരച്ചിലടക്കി. യുവി ഭക്ഷണം കഴിക്കാൻ താഴേക്ക് വന്നു. അവൾ തന്നിലെ സങ്കടങ്ങൾ ആരെയും അറിയിക്കാതിരിക്കാൻ ശ്രമിച്ചു. ഗൗരിയുടെയും മാളവിയുടെയും സന്തോഷത്തോടെയുള്ള മുഖം കാണുമ്പോൾ തൻ്റെ നെഞ്ച് പിളരുന്ന പോലെ യുവിക്ക് തോന്നി. അജുവിൻ്റെ കണ്ണുകൾ പലവട്ടം യുവിയെ തേടി ചെന്നു. അവളത് മനസ്സിലാക്കി അജുവിനെ നോക്കി ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. അവൻ്റെ മനസ്സിൽ അവളുടെ ചിരി ആശ്വാസം പകർന്നു. യുവി പിറ്റേന്ന് കോളേജിൽ ഗൗരിയുടെ കൂടെ ചെന്നിരുന്നെങ്കിലും അവളുടെ മനസ്സ് ആ വീഡിയോയും ആരതിയും അവളുടെ ആവശ്യവും നിറഞ്ഞു നിന്നു. ആരോടും പറയാനാവാതെ എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ വീർപ്പുമുട്ടി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ പിടിച്ചു നിർത്താൻ പോലുമുള്ള ശേഷി അവളിൽ ആ നിമിഷം ഇല്ലായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം യുവി ആലോചനയോടെ എങ്ങനെയെങ്കിലും അജുവിനോട് തുറന്നു പറയണമെന്ന് തീരുമാനിച്ചു. ഉള്ളിൽ ഭയം തോന്നിയെങ്കിലും അവൾ കോളേജിൽ നിന്നിറങ്ങി അടുത്തുള്ള കോഫി ഷോപ്പിൽ കയറി അജുവിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഹലോ അജു ഏട്ടാ. ആ ഹലോ യുവി, എന്തു പറ്റി ഈ നേരത്ത്? അമ്മ ഓക്കെ അല്ലേ പെണ്ണേ? അവളുടെ അപ്രതീക്ഷിതമായ കോൾ കണ്ട് അജു ടെൻഷനോട് ചോദിച്ചു. ഏട്ടത്തി കുഴപ്പമൊന്നുമില്ല അജു ഏട്ടാ, ഞാൻ എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം. ഞാൻ കോളേജിൻ്റെ അടുത്തുള്ള കോഫി ഷോപ്പിലുണ്ട്, ഒന്ന് വരുമോ? ആഹാ, ഇതിനാണോ വേണ്ട നീ വിളിച്ച്? മനുഷ്യ വെറുതെ പേടിച്ചു. ഇവിടെ ഞാൻ കുറച്ച് തിരക്കിലാ യുവി, വീട്ടിൽ വെച്ച് കണ്ടാ പോരെ? പറ്റില്ല അജു ഏട്ടാ, പ്ലീസ്, എനിക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനാ, പ്ലീസ് അജു ഏട്ടാ.
യുവിക്ക് കരച്ചിൽ വന്ന് തുടങ്ങിയിരുന്നു. അവൾ കടിച്ചു പിടിച്ച് പറഞ്ഞു. ആ, സൗണ്ട് മാറി തുടങ്ങിയല്ലോ. കരയാൻ നിൽക്കാതെ യുവി, ഇവിടുത്തെ തിരക്കൊണ്ട് പറഞ്ഞല്ലേ. നീ വെയിറ്റ്, ഞാൻ ഇറങ്ങാൻ പറ്റുന്ന നോട്ടെ. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ എത്താം. സങ്കടത്തോടെ അവൾ മൂളിക്കൊണ്ട് അവിടെ മുമ്പിലിട്ടിരിക്കുന്ന ടേബിൾ മുട്ടുകൈ കുത്തി കൈപ്പത്തിയിൽ തലവെച്ചിരുന്നു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞും തന്റെ മുമ്പിൽ ആരോ ഇരിക്കുന്നെന്ന പോലെ തോന്നി യുവി മുഖമുയർത്തി നോക്കി. മുമ്പിൽ കൈകെട്ടി പുച്ഛച്ചിരിയോടെ ഇരിക്കുന്ന ആരതിയെ കണ്ട് അവൾ ഞെട്ടലോടെ എഴുന്നേറ്റു. അത് കണ്ട് ആരതി പറഞ്ഞു, ഹാ ഇരിക്ക് യുവി, ഇപ്പൊ നിന്റെ പ്രാണനായ അജു വരില്ലേ, എല്ലാവനോട് പറയണ്ടേ? ഉം? അവൾ പുച്ഛത്തോടെ പറഞ്ഞു. യുവി പ്രതികരിക്കാനാവാതെ തറഞ്ഞിരുന്നു. ആരതി നാലു വശത്തിലൂടെയും തന്നെ പൂട്ടിയിരിക്കുകയാണെന്ന് യുവിക്ക് ബോധ്യമായി. ആരതി ദേഷ്യത്തോടെ പല്ലുകടിച്ച് പറഞ്ഞു, നീ എന്താടി കരുതിയേ ഞാൻ മണ്ടിയാണെന്നോ? നിന്റെ പിന്നാലെ തന്നെ എൻ്റെ കണ്ണുകളുണ്ടടി. നീ ഒരു ചെറുവിരൽ അനക്കിയാ അപ്പ അറിയൂ ഈ ആരതി. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുന്നു. ഇനി എനിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അതെൻ്റെ വിജയത്തിൽ കൊണ്ട് എത്തിച്ചിരിക്കും ഞാൻ. പിന്നെ എൻ്റെ കണ്ണുകൾ അത് നിന്റെ പിന്നാലെ തന്നെയുണ്ട്, ഓർത്തോ. നിന്റെ അജു ഇപ്പോൾ വരും, അവനോട് എന്ത് പറയണമെന്ന് ആലോചിച്ച് തീരുമാനിച്ചു. അത്രയും പറഞ്ഞ് ആരതി എഴുന്നേറ്റ് മുന്നോട്ട് രണ്ടടി നടന്നു. പിന്നെ എന്തോർത്തുന്ന പോലെ ആരതി യുവിയുടെ അടുത്തേക്ക് ചെന്നു. നിറഞ്ഞ കണ്ണുകളോടെ മുഖം താഴ്ത്തിയിരിക്കുന്ന അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞു, ഇനി നിന്റെ മുമ്പിൽ നാലേ നാല് ദിവസം മാത്രം ഗൗരിയെ ശ്രീനിലയത്തിൽ നിന്ന് പടിയിറക്കാൻ, അല്ലെങ്കിൽ അറിയാലോ. അതും പറഞ്ഞ് ഫോണും കറക്കി ആരതി പുറത്തേക്ക് നടന്നു. അപ്പോഴൊന്നും പ്രതികരിക്കാനാവാതെ യുവി മരവിച്ചു പോയിരുന്നു. അജു കൃത്യസമയത്ത് തന്നെ ഷോപ്പിലെത്തി. മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന യുവിയുടെ അടുത്തേക്ക് അവൻ ചെന്ന് അവളുടെ തോളിൽ തട്ടി അവൻ വിളിച്ചു, ഹലോ, എവിടെ വേണ നീ? ഇവിടെ ഒന്നുമല്ലല്ലോ മനസ്സ്. ഞാൻ വന്നൊന്നും അറിഞ്ഞുകൂടിയില്ലല്ലോ. പറയുന്നതിനൊപ്പം അവൻ അവിടെ നേരെയുള്ള ചെയറിലിരുന്നു. അജുവേട്ടൻ എപ്പോ വന്നു? ഞാൻ ഞാൻ കണ്ടേയില്ല. അജുവിനെ കണ്ട ഞെട്ടൽ പുറത്ത് കാണിക്കാതെ യുവി പറഞ്ഞു. ആഹാ, അതിന് മാത്രം എന്തോന്നാ ഈ കുഞ്ഞു തലയിൽ ആലോചിച്ച് കൂട്ടുന്നേ? കുറച്ച് ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു, ഇവിടെ നല്ലല്ലോ വീണ് നീ. യുവി എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ പതറി. അവളിൽ നിന്ന് ഇപ്പോഴും ആരതിയെ കണ്ടതിൻ്റെ ഷോക്ക് വിട്ടുമാറിയിരുന്നില്ല. എന്നാൽ മുഖത്തൊരു ചിരി വരുത്തി അവൾ പറഞ്ഞു, ഏയ് ഒന്നുമില്ല അജുവേട്ടാ, പെട്ടെന്ന് അജുവേട്ടനെ കാണാൻ തോന്നി, അതാ, അല്ലാതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. യുവി, ആരിൽ നിന്ന് മറക്കാൻ നോക്കിയാലും എൻ്റെ അടുത്ത് അതിന് ശ്രമിക്കരുത്, എനിക്കറിയാം നിന്നെ, കേട്ടല്ലോ. ഗൗരവത്തോടെ അജു പറഞ്ഞു. അത് അജുവേട്ടാ, കോളേജ് ലൈഫ് തീരാൻ പോകുന്നതിൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ പിരിയുന്നതിൻ്റെ അത്രയേ ഉള്ളൂ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. അതത്ര വിശ്വാസമായില്ലെങ്കിൽ അജു തലയാട്ടി പറഞ്ഞു. എന്തിനാ ഇത്ര വേഗം വരണമെന്ന് പറഞ്ഞ് നീ നിർബന്ധം പിടിച്ച്? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ യുവി? അജു ചോദിച്ചു കേട്ട് യുവി ഒന്നും പറയാനാവാതെ വീർപ്പ് മുട്ടി. അവൾ അവനിൽ നിന്ന് മുഖം തിരിച്ച് മനസ്സിൽ എന്ത് പറയണമെന്നറിയാതെ വെപ്രാളം പിടിച്ചു. ആ നിമിഷം അപ്രതീക്ഷിതമായി യുവിയുടെ കണ്ണുകൾ ചില്ല് ഗ്ലാസിന് വെളിയിലേക്ക് എത്തിയതും അവളെ കാണാനെന്ന പാകത്തിനായി റോഡിന് എതിർവശത്തെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അവിടേക്ക് നോക്കുന്ന ആരതിയെ കണ്ട് യുവി വിറച്ചു. അതോടൊപ്പം അവളിൽ നിസ്സഹായത നിറഞ്ഞു. ആരതിയുടെ കയ്യിലിരിക്കുന്ന ഫോൺ കണ്ട് അവളുടെ ഉള്ള ആളി. അജുവേട്ടനൊന്ന് കാണാൻ തോന്നി. അജുവേട്ടനെ ഓർത്തപ്പോൾ പെട്ടെന്ന് കൊതി കൊണ്ട് വിളിച്ചു വരാൻ പറഞ്ഞ.
യുവിക്ക് തന്നെ നിശ്ചയമില്ലാതായി താൻ എന്താണ് പറയുന്നതെന്നേൽ. അജുവിൻ്റെ നെറ്റി ചുളിഞ്ഞെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. അജു രണ്ട് കോഫി ഓർഡർ ചെയ്തു. യുവി പൂർണ്ണമായി നിശബ്ദയായി. കോഫി കുടിച്ച് രണ്ടുപേരും എഴുന്നേറ്റു. അജു തൻ്റെ കാറിൽ കയറി അവനെ നോക്കി നിൽക്കുന്ന യുവിയോടായി പറഞ്ഞു, ഒരു നാല് ദിവസത്തേക്ക് കൂടി ഞാൻ നല്ല തിരക്കിലായിരിക്കും. അത്ര ദിവസം എനിക്ക് സമയമുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ഈ മനസ്സിലുള്ളതെല്ലാം എന്നോട് പറഞ്ഞിരിക്കണം, കേട്ടല്ലോ? ഇപ്പൊ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ പോട്ടെ, ഇനി വൈകിയ നിന്റെ ഏട്ടൻ്റെ നിന്ന് നല്ലതെനിക്ക് കേൾക്കേണ്ടി വരും. ഗൗരവത്തോടെ തുടങ്ങി കളിയോട് അജു പറഞ്ഞു നിർത്തി വണ്ടിയെടുത്തു. യുവി വേദനയോടെ ചിരിച്ചുകൊണ്ട് അവൻ പോകുന്നത് നോക്കി നിന്നു. പിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആരതിയെ ശ്രദ്ധിക്കാതെ കോളേജിലേക്ക് കയറി. അവൾ പോയെന്ന് കണ്ടതും ആരതിയുടെ അടുത്തേക്ക് അവൾ യുവിയെ നിരീക്ഷിക്കാൻ ഏൽപ്പിച്ച ആൾ നടന്നു ചെന്നു. രണ്ട് ദിവസങ്ങൾ കൂടി കൊഴിഞ്ഞുപോയി. യുവി ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലെത്തി. അവൾക്ക് സ്വയം തന്നെ നഷ്ടപ്പെടുന്ന പോലെ തോന്നി. പുറത്തിറങ്ങിയാൽ തൻ്റെ പിന്നാലെ ആരോ പിന്തുടരുന്ന പോലെ അവൾക്ക് തോന്നി തുടങ്ങിയിരുന്നു. ആകെ മൊത്തം അവൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിമിഷമായിരുന്നു. അജുവും യദുവും ബിസിനസ് പരമായ തിരക്കായിരുന്നുകൊണ്ട് യുവിക്കൊന്നും മര്യാദ കാണാൻ കൂടി സാധിച്ചിരുന്നില്ല. ആ ഒരു വീട്ടിൽ വരുന്നതിനെ വെളുപ്പിനോ മറ്റോ ആയിരുന്നു. യുവിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പൂർണ്ണമായി ഉറപ്പായി കഴിഞ്ഞിരുന്നു. പക്ഷെ എന്തൊക്കെ വന്നാലും ഏടത്തി ഇവിടുന്ന് ഇറക്കി വിടില്ലെന്ന് യുവി ഉറപ്പിച്ചിരുന്നു. എനിക്കൊരിക്കലും ഏടത്തി ഇവിടുന്ന് പറഞ്ഞു വിടാൻ സാധിക്കില്ല. തങ്ങളിലേക്ക് വന്നതിന് ശേഷമാണ് ആ പാവത്തിൻ്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞു തന്നെ. ഇപ്പോൾ അച്ഛനും വാവിയും കൂടി വന്നതിൻ്റെ സന്തോഷം ആ മുഖത്തുണ്ട്. അത് ഞാൻ നഷ്ടപ്പെടുത്തില്ല. അതിലും നല്ല ഞാൻ ഇല്ലാതാവുന്നതാ. ഞാൻ മരിച്ച ആരതിക്കൊരിക്കലും അവളുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല. എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഏടത്തിയെയും മമ്മിയെയും ഞാൻ രക്ഷിക്കും. മുറിയിലിരിക്കുന്ന യുവിയുടെ ചിന്തകൾ നൂല് പൊട്ടിയ പട്ടം പോലെയായിരുന്നു. അവളുടെ മനസ്സ് അവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ടിരുന്നു. അവളുടെ മനസ്സിൽ സ്വയം ഇല്ലാതാവുന്ന ചിന്ത ദൃഢമായി തുടങ്ങി. ഒരു വിഭ്രാന്തി പോലെ യുവി അവളുടെ മുറിയിൽ മുഴുവൻ കണ്ണോടിച്ചു. തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടായാലും ഗൗരിയെയും മാളവികയെയും രക്ഷിക്കുമെന്ന് അവൾ തീരുമാനിച്ചു. യുവി ഷെൽഫുകളെല്ലാം ഭ്രാന്തിയെപ്പോലെ വലിച്ചു തുറന്നു. അതിനിടയിൽ അവൾ തിരഞ്ഞ സാധനം കയ്യിൽ കിട്ടിയതും കണ്ണുകൾ തിളങ്ങി. കയ്യിലെ ബ്ലേഡ് ഒന്നുകൂടെ മുറുകെ പിടിച്ച് ബാത്റൂമിലേക്ക് നടന്നു. അകത്ത് കയറി യുവി കണ്ണാടിക്കുമ്പിൽ നിന്ന് തന്നെ നോക്കി. വേദന നിറഞ്ഞ ഭ്രാന്തമായ ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. കൈവിറച്ചെങ്കിലും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ഇടത്തെ കൈത്തണ്ടയിൽ ബ്ലേഡ് വെച്ച് യുവി യുവി യുവി. അതേ നിമിഷം ഗൗരിയുടെ അലർച്ച അവളുടെ കാതിൽ പതിച്ചു. യുവി ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നപ്പോഴേക്കും ഗൗരിയുടെ വലം കൈ യുവിയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. യുവി ഞെട്ടി. ഉടനെ അവൾ പൊട്ടിക്കരച്ചിലോടെ ഗൗരിയെ പുണർന്നു. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ യുവിയെ ചേർത്ത് പിടിച്ചു. എന്താ യുവി, നിനക്ക് എന്താ പറ്റി ഇങ്ങനെ ചിന്തിക്കാൻ മാത്രം? അതിന് മാത്രം എന്ത് വിഷമാ നിനക്കുള്ളു? ഒരു നിമിഷം നീ യദുവേട്ടനെ പറ്റി ചിന്തിച്ചോ? നിന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന അജുവേട്ടനെ പറ്റി ആലോചിച്ചോ? നമ്മുടെ അച്ഛനും അമ്മയും മുത്തശ്ശി തറിഞ്ഞാൽ സഹിക്കോ? ഗൗരി ഇടർച്ചയോടെ പറഞ്ഞു. ഒരു നിമിഷം താൻ യുവി അന്വേഷിച്ച് വരാൻ വൈകിരുന്നെങ്കിലോ എന്ന് ഗൗരിക്ക് ചിന്തിക്കാൻ പോലും ആയില്ല. യുവി അപ്പോഴും ഒന്നും പറയാൻ കഴിയാതെ പൊട്ടിക്കരയുകയായിരുന്നു. ഗൗരി യുവിയെ താങ്ങിക്കൊണ്ടുവന്ന് കട്ടിലിരുത്തി. ഗൗരിയുടെ മാറിൽ നിന്ന് മുഖമുയർത്താൻ അവൾ കഴിഞ്ഞില്ല. അവളുടെ കരച്ചിൽ ചീളുകൾ ആ മുറിയിൽ നിറഞ്ഞു. അവളുടെ കരച്ചിൽ അടങ്ങുന്നവരെ ഗൗരി യുവിയുടെ പുറത്ത് തഴുകിക്കൊണ്ടിരുന്നു. അല്പനേരം കഴിഞ്ഞതും ഗൗരി യുവിയുടെ മുഖം പിടിച്ചുയർത്തി. എന്താ യുവി ഇതിന് മാത്രം? എനിക്കറിയുന്ന എൻ്റെ യുവി ഇങ്ങനെ തളർച്ചയോടെ വീണു പോകുന്നവളല്ലല്ലോ.
പിന്നെ ഒരു നിമിഷത്തേക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ നിന്റെ മനസ്സിൽ എന്താണ് ഉണ്ടായത്? ഗൗരി ചോദിച്ച യുവി പേടിയോടെ മുറി ചുറ്റും നോക്കി. ഞാൻ ഞാൻ തളർന്നു പോയെടുത്തി. ഞാനൊരു ചെറുവിരൽ അനക്കി അവൾ അറിയും. എനിക്ക് വേണ്ടപ്പെട്ടവരെ വെച്ചുകൊണ്ട് അവൾ കളിക്കുന്നത്. അതിൽ ഈ യുവി തോറ്റുപോവുകയുള്ളൂ. നിസ്സഹായതയോടെ യുവി പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാവാതെ ഗൗരി അവളെ നോക്കി. നീ നീ എന്ത് നീ നീ എന്താ മോളീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടുത്തി അത് ആരതി, അവൾ അവളെന്നെ വിളിച്ചിരുന്നു. ഞാൻ അവളെ കണ്ടിരുന്നു. ഇപ്പോൾ അവളെൻ്റെ മുമ്പിലൊരു ആവശ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ അവള്. പറയാൻ കഴിയാതെ യുവി വായപൊത്തി കരഞ്ഞു. അവളുടെ വാക്കുകളിൽ ഗൗരിയുടെ നെഞ്ച് പിടഞ്ഞു തുടങ്ങി. യുവിയെ ഇത്രമാത്രം തളർത്തണമെങ്കിൽ ഗൗരിയുടെ ദേഹം വിറച്ചു. എന്താ യുവി, നീ ഒന്ന് തുറന്നു പറ, ഗൗരി പറഞ്ഞു. എടുത്തി അവള് അവളുടെ കയ്യിൽ ഞാനും അമ്മയും ഫ്രഷ് ആവുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ അവൾ പറഞ്ഞ് ചെയ്തില്ലെങ്കിൽ ലോകമൊത്തം അറിയിക്കുന്ന പറഞ്ഞിരിക്കുന്നേ. ഞാൻ ഏട്ടനോടും അജുവേട്ടനോടും എല്ലാം പറയാൻ ശ്രമിച്ച, പക്ഷേ അവൾ അവളതെല്ലാം തടഞ്ഞു. ഏട്ടത്തിയുടെ കൂടെ വീഡിയോ അവളുടെ കയ്യിലുണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല ഏട്ടത്തി, യുവി സങ്കടത്തോടെ മനസ്സിൽ പറഞ്ഞു. യുവിയിൽ നിന്ന് കേട്ട വാക്കുകൾ ഗൗരിയെ തളർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തു പറയണമെന്നറിയാതെ അവൾ പകച്ചു. ഗൗരി എങ്ങനെയൊക്കെയോ ചോദിച്ചു. യുവി, അവളുടെ അവളുടെ ആവശ്യം എന്താ? അത് ഏടത്തി ഏടത്തി ഇവിടുന്ന് ശ്രീനിലയത്തിൽ നിന്ന് ഞാൻ ഇറക്കി വിടണമെന്ന്. ഈ തിങ്കളാഴ്ചക്കുള്ളിൽ ഏടത്തിയെ പുറത്താക്കിയില്ലെങ്കിൽ അവള്. ഏങ്ങലുകളോടെ യുവി പറഞ്ഞു നിർത്തി. ഗൗരി കുറച്ച് നിമിഷത്തേക്കൊന്നും മിണ്ടിയില്ല. അവളുടെ മനസ്സിൽ യുവിയുടെയും മാളവികയുടെയും മുഖം മാറി മാറി വന്നു. കരച്ചിലുകൾ തൊണ്ടയിൽ കുടുങ്ങി പുറത്തേക്ക് വരാൻ വെമ്പി നിന്നു. എങ്കിലും ഗൗരി തടഞ്ഞു പിടിച്ചു. അവൾ ഉള്ളിലെ വിങ്ങലുകൾ അടക്കി നിർത്തി. ഞാൻ ഞാൻ പോവാൻ തയ്യാറാണ് യുവി. അവളോട് വിളിച്ചു പറഞ്ഞേക്ക്, ശ്രീനിലയം വിട്ട് ഗൗരി അവൾ പറഞ്ഞ ദിവസം പടിയടക്കുമെന്ന്. ഗൗരി പറഞ്ഞു കഴിഞ്ഞാൽ യുവി ഞെട്ടലോടെ മുഖമുയർത്തി അവളെ നോക്കി. ഇല്ല, ഞാൻ ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഏടത്തി ഇവിടുന്ന് പോകാൻ ഞാൻ അനുവദിക്കില്ല. യുവി ഗൗരി പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാനാവാതെ പറഞ്ഞു. വേണം യുവി, അമ്മ ഈ ഒരു കാര്യം അറിഞ്ഞാൽ താങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അതൊരു നാൾ മകളേക്കാൾ കൂടുതൽ സ്നേഹിച്ച ആരതിയിൽ നിന്ന്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമ്മൾ ഇതിൽ നിന്ന് കരകയറണം. അതിന് ഗൗരി ശ്രീനിലയത്തിൽ നിന്ന് ഇറങ്ങിയാൽ മതിയാവൂ, ഗൗരി ഉറപ്പോടെ പറഞ്ഞു. പക്ഷേ ഏടത്തി. വേണ്ട, ഒന്നും പറയണ്ട. ഞാൻ എവിടെ പോയാലും നിന്റെ ഏട്ടൻ എന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കും. എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ താലിയിലും കൂടപ്പിറപ്പിലും നീ അവളെ വിളിച്ച് പറഞ്ഞോളൂ. അവൾ പറഞ്ഞ ദിവസം ഗൗരി ഇവിടുന്ന് ഇറങ്ങുമെന്ന്. അത് പറയുമ്പോൾ ഗൗരിയുടെ മുഖത്തെ ഭാവം യുവിക്ക് മനസ്സിലായിരുന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.